വിഭക്തി പ്രത്യയങ്ങളുടെ സഹായമില്ലാതെ രണ്ട് പദങ്ങളെ ചേർത്ത് എഴുതുന്നതിനാണ് സമാസം എന്ന് പറയുന്നത്. വിഭക്തി പ്രത്യയങ്ങളുടെ സഹായമില്ലാതെ രണ്ട് പദങ്ങളെ ചേർത്ത് എഴുതുന്നതിനെ സമാസം എന്ന് പറയുന്നു. ഉദാഹരണത്തിന് കിളി, കൂട് എന്നീ രണ്ട് വാക്കുകൾ, ഇതിനെ രണ്ട് ചേർത്ത് കിളിക്കൂട് എന്ന് എഴുതുന്നു. അപ്പോൾ ഇതിനെ വിഗ്രഹിച്ചു കഴിഞ്ഞാൽ കിളിയുടെ കൂട് എന്നാണ് ഉത്തരം കിട്ടുക. അപ്പോൾ ഇതിലെ കിളി എന്നത് പൂർവ്വപദവും കൂടെന്നത് ഉത്തരപദവുമാണ്. അതായത് കിളി എന്ന ആദ്യത്തേത് പൂർവ്വപദം, കൂടെന്ന രണ്ടാമത്തേത് ഉത്തരപദം. അപ്പോൾ ഇനി സമാസങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിലാദ്യത്തേത് അവ്യയീഭാവനാണ്. അതായത് പൂർവ്വപദത്തിന് പ്രാധാന്യം വരുന്നത്, ആദ്യത്തെ പദത്തിന് പ്രാധാന്യം വരുന്നത്. പ്രതിവർഷം എന്ന് വെച്ചാൽ എന്താ? വർഷം തോറും. പ്രതി എന്ന പദത്തിനാണ് പ്രാധാന്യം. അതുപോലെ തന്നെ അനുദിനം, യഥാശക്തി, ഇത്തരത്തിൽ പൂർവ്വപദത്തിന് പ്രാധാന്യം വരുന്നതാണ് അവ്യയീഭാവൻ. ഇനി രണ്ടാമത്തത് തത്പുരുഷ സമാസം. അതായത് ഉത്തരപദത്തിന് പ്രാധാന്യം, രണ്ടാമത്തെ പദത്തിന് പ്രാധാന്യം. ഉദാഹരണത്തിന് പുഷ്പബാണം. ഇവിടെ രണ്ടാമത്തെ പദമായ ബാണം എന്ന പദത്തിനാണ് പ്രാധാന്യം. പുഷ്പം കൊണ്ടുള്ള ബാണം എന്നതാണ് ഈ വാക്കിനർത്ഥം. അതായത് ഉത്തരപദത്തിന് പ്രാധാന്യമുള്ളത്. ആനക്കൊമ്പ്, ദിനംപ്രതി. അപ്പോൾ ഇതിലൊക്കെ ഉത്തരപദത്തിനാണ് പ്രാധാന്യം. അപ്പം അത്തരത്തിലുള്ള സമാസമാണ് തത്പുരുഷ സമാസം. ഇനി ബഹുവ്രീഹി സമാസം. അന്യപദത്തിൻ്റെ അർത്ഥത്തിന് പ്രാധാന്യമുള്ളതാണ് ബഹുവ്രീഹി സമാസം. താമരക്കണ്ണൻ, അതായത് താമരയുടെ ഇതൾ പോലെ കണ്ണുകളോട് കൂടിയവൻ ആരോ അവൻ. അപ്പോൾ അന്യപദത്തിൻ്റെ അർത്ഥത്തിന് പ്രാധാന്യമുള്ളതാണ് ബഹുവ്രീഹി. അംബുജാക്ഷൻ, നളിനമുഖി, ഇത്തരത്തിൽ അന്യപദത്തിൻ്റെ അർത്ഥത്തിന് പ്രാധാന്യമുള്ളതാണ് ബഹുവ്രീഹി സമാസം. നാലാമത്തത് ദ്വന്ദ്വ സമാസം. രണ്ട് പദങ്ങൾക്കും പ്രാധാന്യം വരുന്നതാണ് ദ്വന്ദ്വ സമാസം. ഉദാഹരണത്തിന് കൈകാലുകൾ. കൈകാലുകൾ എന്ന് പറയുമ്പോൾ കൈയും കാലും. അപ്പോൾ ഈ രണ്ടിനും പ്രാധാന്യമുണ്ട്. രാപ്പകൽ, രാവും പകലും, അതുപോലെ തന്നെ കായികനികൾ. ഇത്തരത്തിൽ രണ്ട് പദങ്ങൾക്കും പ്രാധാന്യം വരുന്നതാണ് ദ്വന്ദ്വ സമാസം.
ഇനി ഈ തത്പുരുഷ സമാസത്തെ ആറായി തരംതിരിക്കുന്നുണ്ട്. അപ്പോൾ തത്പുരുഷ സമാസം എന്താ പറഞ്ഞിട്ടുള്ളത്? ഉത്തരപദത്തിൻ്റെ അർത്ഥത്തിന് പ്രാധാന്യം കൊടുക്കുന്നതാണ്. അപ്പോൾ അതിൽ ആദ്യത്തേത് കർമ്മധാരയൻ. അപ്പോൾ ഈ കർമ്മധാരയനിലെ പദം വിഗ്രഹിക്കുമ്പോൾ ആയ എന്ന പദം ഇടനിലയായി വരും. ഉദാഹരണം നീലാകാശം, നീലയായ ആകാശം. ധീരവനിത, ധീരയായ വനിത. ഇത്തരത്തിൽ വിഗ്രഹിക്കുമ്പോൾ ആയ എന്ന പദം വരുന്നതാണ് കർമ്മധാരയൻ. ഇനി ദ്വിഗുസമാസം. പൂർവപദം ഒരു സംഖ്യയെ സൂചിപ്പിക്കുന്നതായിരിക്കും. ഉദാഹരണത്തിന് പഞ്ചലോഹം. അപ്പോൾ ആദ്യത്തെ പദം ഒരു സംഖ്യയെ സൂചിപ്പിക്കുന്നതായിരിക്കും. ചതുർവേദം, മുക്കണ്ണൻ. ഇത്തരത്തിൽ പൂർവപദം ഒരു സംഖ്യയെ സൂചിപ്പിക്കുന്നതാണ് ദ്വിഗുസമാസം. ഇനി ഇതേതര ദ്വിഗുസമാസം, അതായത് പൂർവപദം സംഖ്യാവിശേഷണമായിട്ടുള്ളതും ബഹുവചന രൂപത്തിലുള്ളതുമായ ഉത്തരപദാർത്ഥ പ്രധാനം. ആദ്യത്തെ പദം സംഖ്യാവിശേഷണമായിരിക്കും, പക്ഷേ അത് ബഹുവചനത്തിലായിരിക്കും കാണിക്കുക. ഉദാഹരണത്തിന് നവരത്നങ്ങൾ, പൂർവപദം ബഹുവചന രൂപമാണ് കാണിക്കുന്നത്. സപ്തർഷികൾ, നാൻമറകൾ. ഇത്തരത്തിൽ പൂർവപദം സംഖ്യാവിശേഷണമായിട്ടുള്ളതും ബഹുവചനം കാണിക്കുന്നതുമാണ് ഇതേതര ദ്വിഗുസമാസം. ഇനി ഉപമിത തത്പുരുഷൻ, പൂർവോത്തര പദങ്ങൾ സാദൃശ്യം തോന്നിപ്പിക്കുന്ന വിധം സമാസിക്കുന്നത്, അതായത് പോലെ എന്ന ഇടനില വരുന്നതാണ് ഉപമിത തത്പുരുഷൻ. ഉദാഹരണത്തിന് പൂമേനി. പൂമേനി എന്ന് പറയുമ്പോൾ പൂവ് പോലെയുള്ള മേനി. അതുപോലെ തന്നെ തേൻമൊഴി, തേൻ പോലെയുള്ള മൊഴി. ഇത്തരത്തിൽ പോലെ എന്ന ഇടനില വരുന്നതാണ് ഉപമിത തൽപുരുഷൻ. ഇനി അടുത്തത് രൂപക തൽപുരുഷൻ. പൂർവ ഉത്തര പദങ്ങൾ അഭേദാർത്ഥത്തിൽ സമാസിക്കുന്നത്, ആകുന്നു എന്ന ഒരു ഇടനില വരും. ഉദാഹരണത്തിന് മിഴിപ്പൂക്കൾ. മിഴിപ്പൂക്കൾ എന്ന് പറയുമ്പോൾ മിഴികളാകുന്ന പൂക്കൾ. ഇത്തരത്തിൽ ആകുന്നു എന്ന ഇടനില വരുന്നതാണ് രൂപക തൽപുരുഷൻ. മറ്റുദാഹരണങ്ങൾ നോക്കാം. പാദപത്മം, മുഖസരോജം. ഇനി ഏറ്റവും അവസാനത്തത് മധ്യമ പദലോപി. അതായത് മധ്യമ പദം ലോപിക്കുന്ന ഉത്തരപദത്തിന് പ്രാധാന്യമുള്ള സമാസമാണ് മധ്യമ പദലോപി.
മുണ്ടുപെട്ടി. മുണ്ടുപെട്ടി എന്ന് പറയുമ്പോൾ മുണ്ട് വയ്ക്കാനുള്ള പെട്ടി. അപ്പോൾ ഈ മധ്യത്തിലുള്ള വയ്ക്കാനുള്ള എന്ന പദം ലോപിച്ചു. അപ്പോൾ അത്തരത്തിൽ മധ്യപദം ലോപിക്കുന്നതാണ് മധ്യമപദലോപി. മറ്റുദാഹരണങ്ങൾ ആവിക്കപ്പൽ അല്ലെങ്കിൽ തണൽമരം. തണൽമരം എന്ന് പറയുമ്പോൾ തണൽ തരുന്ന മരം. അപ്പോൾ ഈ മധ്യപദം ലോപിച്ചിട്ടുള്ളതാണ് മധ്യമപദലോപി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക.